സാധാരണ കുട്ടിയെ പോലെ സകല കുഴപ്പവും നന്മയും ഒത്തുചേർന്ന് നടന്ന കുട്ടി പിന്നീട് ജീവിതത്തിൽ അത്ഭുതകരമായി മാറിയിട്ട് ഈ ലോക മഹാത്മാവായി മാറിയത് പ്രധാനമായും രണ്ട് പുസ്തകങ്ങളാണ്. അതിലൊന്ന് ശ്രവണ പിതൃഭക്തിയാണ്, അത് ഞാൻ പറയുന്നില്ല. രണ്ടാമത്തേത് ഹരിചന്ദ്ര ചരിതമാണ്. ഈ ഹരിചന്ദ്ര ചരിതം പുസ്തകമായി വായിച്ചു, ശേഷം ഒരു നാടകം കാണാണ്. ആ നാടകം കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ മാറ്റം ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. അതിങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ പോർബന്തറിൽ ഒരു വായനശാലയുടെ വാർഷികാഘോഷം നടക്കുമ്പോൾ അദ്ദേഹം പോയിട്ട് ആ നാടകം നടക്കാൻ പോകുന്ന വേദിക്ക് മുന്നിലിരുന്നു. ഒരുപാട് പേര് 500-ലധികം അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവും. അങ്ങനെ രാത്രിയാണ്. അപ്പൊ അവിടുന്ന് നാടകത്തിന് ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, ബെല്ലടിച്ചു. അടുത്തൊരു ബെല്ലോടുകൂടി ഞങ്ങൾ നാടകം ആരംഭിക്കാൻ പോവുകയാണ്. ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ഹരിചന്ദ്ര ചരിതം. സൂര്യവംശ രാജാവ് ഹരിചന്ദ്ര മഹാരാജാവ് രാജ്യം ഭരിക്കുകയാണ്. അദ്ദേഹം രാജ്യം ഭരിക്കുന്നത് കാലത്ത് ലോകത്തിലെ ഏറ്റവും അധികം കീർത്തിമാനായി തീർന്നു. ഈരേഴ് 14 ലോകങ്ങളിൽ പ്രശസ്തി നേടുന്നു. എന്ത് ചോദിച്ചാലും ഹരിചന്ദ്രനെ പോലെ, ഹരിചന്ദ്രൻ രാജ്യം പോലെ. എന്താ കാര്യം എന്നറിയാമോ? അദ്ദേഹം സത്യസന്ധനാണ്. അദ്ദേഹത്തിന് ജീവൻ പോയാലും വാക്ക് പാലിച്ചിരിക്കും. രാജ്യമോ ജീവനോ എന്ത് നഷ്ടപ്പെട്ടാലും വാക്ക് പാലിച്ചിരിക്കും, സത്യം പരിപാലിച്ചിരിക്കും. അതുകൊണ്ട് അദ്ദേഹം ഏറ്റവും കീർത്തിമാനായി മാറി. ഈ സമയത്ത് ഏറ്റവും അസൂയ പൂണ്ട ദേവേന്ദ്രന് ഇരിക്കപ്പൊറുതിയില്ലാണ്ടായി. അങ്ങനെ ദേവൻ എല്ലാം ദേവലോകം ദേവലോകം പോലെ എന്നാണ് അന്ന് പറയാറ്. ഇന്നിപ്പോ 916 സ്വർണം വന്ന പോലെ 22 കാരറ്റ് ആരും പറയാറില്ല. അല്ലെങ്കിൽ black and white TV colour TV വന്നപ്പോ അതേപോലെ ദേവേന്ദ്രനെ കുറിച്ച് ആരും പറയുന്നില്ല, എല്ലാം ഹരിചന്ദ്രനെ പോലെ. അപ്പൊ ഇത് ശരിയല്ലല്ലോ. അപ്പൊ ഇയാളുടെ ഈ വാക്ക് പാലിക്കാൻ എന്നുള്ള ആ കഴിവുണ്ടല്ലോ, അങ്ങ് വാക്ക് പാലിക്കാൻ പറ്റാതെ ഒരു പരീക്ഷണം നടത്തി തോൽപ്പിച്ചിട്ട് എന്റെ കീർത്തി ആര് വീണ്ടെടുത്ത് തരും, അതിനെ എല്ലാവരും വിളിച്ച് ചോദിക്കാണ്. അങ്ങനെ അവസാനം വിശ്വാമിത്ര മഹർഷി എന്ന് പറഞ്ഞ സന്യാസി ശ്രേഷ്ഠനുണ്ട്. അതേ പറഞ്ഞു, നാം ഏറ്റു, ഞാൻ ശരിയാക്കി തരാം. ഹരിചന്ദ്ര മഹാരാജാവിന് ഒരു പരീക്ഷണം നടത്തി തോൽപ്പിച്ചിട്ട് നിങ്ങളുടെ കീർത്തി ഞാൻ വീണ്ടെടുത്ത് തരാമെന്നു. നടത്താൻ പറ്റുന്ന കാര്യമാണോ? ശരി, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. എന്നാ ഓക്കെ. അപ്പൊ അത്രയും പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും ബെല്ലടിച്ചു. കർട്ടൻ സാവധാനം ഉയർന്നു. ഇനി ഇവിടെ കാണുന്നത് ഹരിചന്ദ്ര മഹാരാജാവിന്റെ കൊട്ടാരമാണ്. ഈ കൊട്ടാരത്തിൽ ഹരിചന്ദ്ര മഹാരാജാവ് പണ്ട് നമ്മുടെ മമ്മൂട്ടി പഴശ്ശിരാജാവിനെ അഭിനയിച്ചതുപോലെ ഇതിൽ പോകുന്നുണ്ടെന്ന് വിചാരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. രാജസദസ്സിൽ അങ്ങനെയല്ലേ, അങ്ങനെ ഉലാത്തും തന്നെ രാജാവാകുള്ളൂ. അങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദ്വാരപാലകൻ, അതൊക്കെ അറിയാമല്ലേ, വിശദീകരണം വേറെ ചില സ്ഥലത്താണ് എന്താന്നൊക്കെ പറയണം. ദ്വാരപാലകൻ കുന്തവുമായി കടന്നു വന്നു. അടിയൻ ആരിവിടെ? അങ്ങേ മുഖം കാണിക്കാൻ ഒരു വൃദ്ധബ്രാഹ്മണൻ കാത്തു നിൽക്കുന്നു. ഓഹോ, അദ്ദേഹത്തെ നമ്മുടെ മുമ്പിൽ ആഗതനാക്കൂ. ഇതിനൊന്നും മലയാളം വേണ്ടല്ലോ, പണ്ടത്തെ രാജാവിന്റെ നാട്ടിൽ വേറെ ഭാഷയാണേ, നാട്ടുകാർക്ക് വേറെ ഭാഷ, അതിരിക്കട്ടെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് വേണ്ട. അപ്പൊ ഇത് ഉപവിഷ്ടനാകാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മഹാരാജാവിന് പ്രണാമം. അവിടെ ഇരുന്നു. എന്നിട്ട് രാജാവ് ചോദിച്ചു, അങ്ങ് എന്തിനാണ് നമ്മെ മുഖം കാണിക്കാൻ വേണ്ടി വന്നത്? സന്യാസി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഈ വിശ്വാമിത്രൻ വന്നത് വേഷം മാറിയിട്ടാ, വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ പരീക്ഷിക്കാൻ വന്നാട്ടോ. അപ്പൊ രാജാവ് ചോദിച്ചു, അങ്ങ് എന്തിനാണ് മുഖം കാണിക്കാൻ വേണ്ടി വന്നത്? മഹാരാജൻ, എന്റെ മകളുടെ വിവാഹത്തിന് ഒരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഓഹോ, മകളുടെ വിവാഹത്തിന് സഹായമാണോ അങ്ങേക്ക് വേണ്ടത്? എങ്കിൽ അങ്ങ് പോയി മകളുടെ വിവാഹം നിശ്ചയിച്ചിട്ട് വന്നോളൂ, എന്ത് ചോദിച്ചാലും നാം തരുമല്ലോ. ഒരു മകളുടെ കല്യാണത്തിന് എന്താ വേണ്ടതെന്ന് രാജാവിന് നിഷ്പ്രയാസം കൊടുക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് പറഞ്ഞു, മകളുടെ വിവാഹം നിശ്ചയിച്ചിട്ട് വന്നോളൂ, എന്ത് ചോദിച്ചാലും നാം തന്നിരിക്കുന്നതാണ്. എന്ത് ചോദിച്ചാലും അങ്ങ് തരുമോ? തീർച്ചയായും. പറഞ്ഞത് ഹരിശ്ചന്ദ്ര മഹാരാജാവാണ്. നാം ജീവിച്ചിരിക്കുന്നെങ്കിൽ വാക്ക് പാലിച്ചിരിക്കും, അങ്ങ് ധൈര്യമായി പൊക്കോളൂ, അങ്ങേക്ക് പ്രണാമം. ആ ബ്രാഹ്മണൻ പോയി, വൃദ്ധബ്രാഹ്മണൻ പോയി. കർട്ടൻ വീണ്ടും താണു. വീണ്ടും കർട്ടൻ ഉയർന്ന അടുത്ത രംഗം. വീണ്ടും ദ്വാരപാലകൻ വന്നിട്ട് അങ്ങയെ മുഖം കാണിക്കാൻ വേണ്ടി വൃദ്ധബ്രാഹ്മണൻ കാത്തു നിൽക്കുന്നു. അദ്ദേഹത്തെ ആഗതനാക്കൂ, വരുന്നു, ഉപവിഷ്ടനാകാൻ പറഞ്ഞിരുന്നു. അതിൽ രാജാവ് വീണ്ടും ചോദിച്ചു, അങ്ങ് എന്തിനാണ് വീണ്ടും നമ്മെ മുഖം കാണിക്കാൻ വേണ്ടി വന്നത്? മഹാരാജൻ, എന്റെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു, അതുകൊണ്ട് അങ്ങ് തരാമെന്ന് പറഞ്ഞത് എന്താണ് അങ്ങേക്ക് വേണ്ടത്? എന്ത് ചോദിച്ചാലും തരുമെന്നല്ലേ അങ്ങ് പറഞ്ഞത്? അതെ, പറഞ്ഞത് ഹരിശ്ചന്ദ്ര മഹാരാജാവാണ്. അങ്ങ് ചോദിച്ചോളൂ, എന്ത് ചോദിച്ചാലും നാം തന്നിരിക്കും. ഇത് കഴിഞ്ഞപ്പോൾ ഈ സാധു ബ്രാഹ്മണന് മുഖഭാവമൊക്കെ മാറി. പണ്ടൊരു വാമനൻ വന്നത് കേട്ടിട്ടില്ലേ, മഹാബലിനെ കൊണ്ടുപോയത്? അതുപോലെ ഭാവം മാറി അന്ന് അദ്ദേഹം എഴുന്നേറ്റു എന്ന് പറഞ്ഞു, എങ്കിൽ അങ്ങയുടെ രാജ്യം മുഴുവൻ ചെങ്കോലും കിരീടവും സിംഹാസനം അടക്കമുള്ള സകല സ്വത്തുക്കളും നമുക്കിപ്പോൾ കിട്ടണം. രാജാവ് ഞെട്ടിപ്പോയി. ഈ ചോദ്യം പ്രതീക്ഷിച്ചില്ല. രാജാവ് എന്തു ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിന്ന് വേർക്കുകയാണ്. അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് തരില്ലല്ലേ, അത് മനസ്സിലാകുന്നുണ്ട്, എങ്കിൽ നാം ഇതാ പോകുന്നു, തിരക്കൂട്ടുക. പോയാൽ എന്താ ഗുണം? വാക്ക് പാലിച്ചില്ല, ഹരിചന്ദ്രൻ തോറ്റു, ഹരിചന്ദ്രന്റെ കീർത്തി നഷ്ടപ്പെടും. പെട്ടെന്ന് രാജാവിന് സ്ഥലകാലബോധം വീണ്ടും കിട്ടി. അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, അരുത്, അങ്ങ് പോകരുത്, നാം ഇതാ എന്റെ എല്ലാവിധ സ്വത്തുക്കളും രാജ്യവും ചെങ്കോലും കിരീടവും അടക്കമുള്ള സകല സ്വത്തുക്കളും അങ്ങേക്ക് ഇതാ ദാനം ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ ബ്രാഹ്മണൻ മെല്ലെ ചിരിക്കുകയാണ്. അങ്ങ് എന്താണ് ചിരിക്കുന്നത്? കാരണമുണ്ട്. താങ്കൾ ഇവിടെ നിർവഹിച്ചത് ദാനമല്ല. ഈ രാജ്യത്ത് അതിനൊരു വ്യവസ്ഥയുണ്ട്. ദാനം നിർവഹിക്കുന്നതിന് മുമ്പ് ദക്ഷിണ വെക്കണം. കല്യാണം കഴിക്കുന്നതിന് താലി കെട്ടണമെന്നൊക്കെ കേട്ടില്ലേ ഹിന്ദുക്കളുടെയൊക്കെ? നമുക്കുണ്ടോ എനിക്ക് കൃത്യം അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടല്ലോ ഓരോന്നിനും. ഇവിടെ നിങ്ങൾ സകല സ്വത്തുക്കളും നമുക്ക് തന്നില്ലേ, അത് ദാനമല്ല. നിങ്ങൾ അതിന് മുന്നേ ദക്ഷിണ വെക്കണം. അതിന് വളരെയധികം 18 ഭാരം എന്നൊക്കെ പറയുന്നത് വളരെയധികം അളവിലുള്ള സ്വർണം ദക്ഷിണ വെക്കണമായിരുന്നു. ഇനി ദക്ഷിണ വെക്കാൻ താങ്കളുടെ കയ്യിൽ വല്ലതുമുണ്ടോ? അതുകൊണ്ട് താങ്കൾ നൽകിയത് ദാനമല്ല, താങ്കൾ വാക്ക് പാലിച്ചിട്ടില്ല. ഇതോളം താങ്കൾ ഈരേഴ് 14 ലോകവും കെട്ടിപ്പോക്കിയ സകലമാന കീർത്തികളും ഇതാ ഇവിടെ അസ്തമിക്കാൻ അരുത്, അങ്ങ് അങ്ങനെ പറയരുത്. നമുക്കൊരു മാസത്തെ അവധി തരണം. ഒരു മാസത്തെ അവധി തന്നാൽ നാം ദക്ഷിണ വെച്ചോളാം. അപ്പൊ ഈ അപേക്ഷ കേട്ടപ്പോ ആ വിശ്വാമിത്രനാകുന്ന ബ്രാഹ്മണൻ പറഞ്ഞു, ശരി, താങ്കൾക്ക് ഒരു മാസത്തെ അവധി തരും. ഒരു മാസമല്ല ഒരു വർഷം കൊടുത്താലും ഇത്രയേറെ സ്വർണം ഇനി ഉണ്ടാക്കാൻ ഈ രാജാവിന് സാധ്യമല്ലെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് അവധി കൊടുത്തു. ഒരു മാസം അത് കഴിഞ്ഞ് നാം വരും. അപ്പോൾ ദക്ഷിണ തന്നിട്ടില്ലെങ്കിൽ താങ്കളുടെ കീർത്തി അതോടെ അവസാനിച്ചിരിക്കും, നാം സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ആ ബ്രാഹ്മണനോട് പോയി. എന്നിട്ട് രാജാവ് അങ്ങോട്ടും ഇങ്ങോട്ടും വേർത്ത കൊട്ടാരത്തിൽ ഉലാത്തുകയാണ്. ഈ സമയം കൊട്ടാരത്തിന്റെ അന്തഃപുരത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ചന്ദ്രമതി വിവരമറിഞ്ഞു. ചന്ദ്രമതി ഓടിപ്പാഞ്ഞവിടേക്ക് വരികയാണ്. അവർ വന്നിട്ട് ചോദിക്കുകയാണ്, മഹാരാജൻ, അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ വേവലാതി കൊള്ളുന്നത്? ഭവതി അറിഞ്ഞില്ലേ, നമുക്ക് വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല.
നമുക്ക് ജീവനേക്കാൾ പ്രധാനം വാക്ക് പാലിക്കുകയാണ്. അതിന് സാധിച്ചിട്ടില്ല, അതാണ് നമ്മുടെ സങ്കടം. അതിന് അങ്ങ് ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. ഭവതിക്ക് എന്തെങ്കിലും ഒരു വഴി പറയാനുണ്ടോ? രണ്ടുപേരും ആലോചിച്ചൊടുവിൽ ചന്ദ്രമതി പറഞ്ഞു, ഞാനൊരു വഴി പറയാൻ പോവാണ്. അങ്ങക്ക് വാക്ക് പാലിക്കുക എന്നുള്ളത് ജീവനേക്കാളും പ്രധാനമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നാം പറയാൻ പോകുന്ന വഴി അങ്ങ് അരുതെന്ന് പറയരുത്. ആ ഭവതി പറയൂ. എങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യണം, നമ്മെയും മകനെയും കൊണ്ടുപോയി വിൽക്കണം. എന്നിട്ട് ആ പണം കൊണ്ട് ദക്ഷിണ കൊടുക്കണം. അന്ന് മനുഷ്യരെ വിറ്റാൽ പണം കിട്ടും, അടിമക്കച്ചവടമുള്ള കാലമാണ്. ലോഹിദാസൻ എന്ന് പറഞ്ഞ മകനെയും എന്നെ കൊണ്ട് 8 വയസ്സുള്ള കുട്ടിയാ കൊണ്ട് വിൽക്കാൻ പറഞ്ഞു. രാജാവിന് വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട്, മറ്റൊരു മാർഗമില്ലാത്തത് കൊണ്ട് ഏറ്റവും പ്രിയങ്കരിയായ ഭാര്യ, സ്നേഹസമ്പന്നനായ പുത്രൻ, രണ്ടുപേരെയും മനസ്സില്ലാ മനസ്സോടെ കൂട്ടി കാശി പട്ടണത്തിൽ കൊണ്ടുപോയി ആ മാർക്കറ്റിൽ വിളിച്ചു പറഞ്ഞതാ, ഇവരെ രണ്ടുപേരെയും നാം ഇവിടെ വിൽക്കുകയാണ്. പലരും വന്നു. അവസാനം ഒരു ബ്രാഹ്മണൻ വന്നു വില പറഞ്ഞു. ആ വില പറഞ്ഞോ വിലയ്ക്ക് അവർക്ക് വിറ്റു. ഈ രണ്ടുപേരെയും ആ ബ്രാഹ്മണൻ കൊണ്ടുപോകുന്നത് അടുക്കള പണിക്കാണ്, തോഴിയായിട്ട്. ആ ചന്ദ്രമതിയെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ നമ്മൾ ആ ചന്ദ്രമതിയെ നോക്കണം. ആ ചന്ദ്രമതി കടന്നു പോകുന്നത് ഭാര്യാധർമ്മം നിറവേറ്റിയതിന്റെ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയാണ്. ആരാണ് ചന്ദ്രമതി? ഈരേഴ് 14 ലോകങ്ങളും പ്രശസ്തി നേടിയ രാജ്യത്തിന്റെ പട്ടമഹിഷി. നിരവധി തോഴിമാർ വട്ടത്തിൽ നിന്ന് വെഞ്ചാമരത്തിൽ പനിനീർ മുക്കി വീശിയുറക്കിയിരുന്ന രാജകീയ സൗഭാഗ്യങ്ങളുടെ നടുവിൽ നിന്ന് ഭാര്യാധർമ്മം നിറവേറ്റാൻ വേണ്ടി ചാരിതാർത്ഥ്യത്തോടെ അടുക്കള പണിക്ക് പോകുന്ന അതിമനോഹരമായ രംഗം. അപ്പോ വീണ്ടും രാജാവിന് പണം തികയാത്തോണ്ട് രാജാവ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ദക്ഷിണയ്ക്ക് തികഞ്ഞില്ല, അതുകൊണ്ട് നാം നമ്മെയും വിൽക്കുകയാണ്. അങ്ങനെ മറ്റൊരു രാജാവ് വന്നിട്ട് ഇദ്ദേഹത്തെ വിലയ്ക്ക് വാങ്ങി. അതിനകത്ത് രാജാക്കന്മാർക്ക് ചില ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ട്. അതിനോട് ഞാൻ യോജിക്കാത്തത് കൊണ്ട് ഞാൻ ആ രാജാവ് ഏത് രാജാവാന്ന് പറയില്ല. എല്ലാത്തിനും ഇങ്ങനെ കുറെ കുഴപ്പമൊക്കെ ഉണ്ട്. അത് എന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. സമൂഹത്തിലുള്ള സകല മനുഷ്യർ തുല്യരാണെന്ന് മാത്രം കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അത് പണ്ട് കാലത്ത് അങ്ങനെ ഇരിക്കുകയാണ്, അത് നമ്മൾ കുറ്റം പറയില്ല. എന്താണ് ഏതായിരുന്നാലും ആ രാജാവ് വന്ന് ഇദ്ദേഹത്തെ വിലയ്ക്ക് വാങ്ങി. എന്തിനാ കൊണ്ടുവന്നറിയാ? രാജാവിന്റെ അടുത്ത ജോലി എന്ന് പറയുന്നത് ചുടല, നമ്മുടെ ഇതല്ലേ ഖബർസ്ഥാൻ, ഹിന്ദുക്കളുടെ ചുടലെന്നും പിന്നെ ശ്മശാനം എന്നല്ലേ പറയുന്നത്. ശ്മശാനത്തിന് കാവൽ നിൽക്കാനാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ പൈസ കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ദക്ഷിണയ്ക്ക് തികഞ്ഞു. അദ്ദേഹം ആളയച്ച് വരുത്തി, ബ്രാഹ്മണൻ വന്നു ദക്ഷിണ വാങ്ങിപ്പോയി. ഹരിശ്ചന്ദ്ര മഹാരാജന് ഭാര്യ നഷ്ടപ്പെട്ടു, മകൻ നഷ്ടപ്പെട്ടു, രാജ്യം നഷ്ടപ്പെട്ടു, സകലതും പോയി. ചുടയിലയിൽ അഥവാ ശ്മശാന കാവൽക്കാരനായപ്പോഴും സത്യസന്ധതയിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് കീർത്തി വീണ്ടും ഉയരുകയാണ്. അങ്ങനെ ഇയാൾ ആ ചുടലയിൽ പോയി കാവൽ നിന്നു. ശ്മശാനത്തിലേക്ക് സംസ്കരിക്കാൻ ഓരോ മയ്യത്ത് വരെ ശവം കൊണ്ടുവരുമ്പോ അവർക്ക് ഒരു 25 പൈസയാണെന്ന് വിചാരിച്ചു അന്നത്തെ ഫീസ്. കൃത്യമായി ആ ഫീസ് വാങ്ങിച്ചിട്ട് അവിടെ സംസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അദ്ദേഹം അവിടെ കാവൽ നിൽക്കുകയാണ്. അങ്ങനെ കാഥികന്മാർ പറയുന്നത് വേനലും മഞ്ഞും മഴയുമായി കാലം പതുക്കെ കടന്നുപോയി. അദ്ദേഹം അവിടെ നിന്ന് വെയിലും മഴയും മഞ്ഞുമെല്ലാം കൊണ്ട് നിന്ന് ചുടലയിൽ കാവൽ നിന്ന് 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 താടിയും മുടിയും നീണ്ട് എല്ലും തോലുമായി മുഖമൊക്കെ കണ്ണൊക്കെ കുഴിഞ്ഞ് ആര് കണ്ടാലും തിരിച്ചറിയാൻ കഴിയാത്ത കോലത്തിലേക്ക് അദ്ദേഹം എത്തിപ്പോയി. അതുപോലെ ചന്ദ്രമതി അടുപ്പിൽ വിറകെല്ലാം വെച്ച് കത്തിച്ച് പാത്രം കഴുകി പണിയെടുത്ത് അവരും കണ്ണുകളുടെ തിളക്കം നഷ്ടപ്പെട്ടു മെലിഞ്ഞുണങ്ങി അസ്ഥിപഞ്ജരമായി ആർക്ക് കണ്ടാലും തിരിച്ചറിയാൻ കഴിയാതെ അങ്ങനെ കടന്നു പോവുകയാണ്. പക്ഷേ ദേവേന്ദ്രൻ വീണ്ടും വിശ്വാമിത്ര മഹർഷിയെ വിളിച്ചു, ഇത്രയും കാലം പിന്നിട്ടിട്ടും താങ്കൾ വിജയിച്ചില്ല. ഹരിചന്ദ്രൻ ചുടലയിലെത്തിയിട്ടും അദ്ദേഹം ഇപ്പോഴും കീർത്തിമാനാണ്, നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല.
നാം ഒരു പരീക്ഷണം കൂടി നടത്തട്ടെ, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നതാണ്? അടുത്ത രംഗമാണ്. ആ അടുത്ത രംഗത്തിൽ അമ്മ വിറക് പെറുക്കി നടക്കുകയാണ്. അമ്മയും കുഞ്ഞുമുണ്ട് കൂട്ടത്തിൽ, ലോഹിതാശ്വനും. അങ്ങനെ അടുപ്പിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടി തെരഞ്ഞു തെരഞ്ഞ് നടക്കുന്ന വൈകുന്നേരമാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ കുട്ടിയെ കാണുന്നില്ല. ആ അമ്മ കുട്ടിയെ നോക്കി വിളിച്ചു, മോനെ ലോഹിയെ, എന്റെ കുഞ്ഞെ, എന്റെ ലോഹിയോടെ, ഈ അമ്മയ്ക്ക് നീ മാത്രമേ ഉള്ളൂ മോനെ, നീ എവിടെയാ? എന്റെ കുഞ്ഞിനെ കണ്ടോ? എന്റെ ലോഹിയെ കണ്ടോ? മോനെ, എന്റെ ലോഹിയെ. തെരഞ്ഞു തെരഞ്ഞു നടന്നു. അതാ ആ കുട്ടി അവിടെ കിടക്കുന്നു. ഓടി ചെന്ന് കുറ്റിക്കാട്ടിൽ കുട്ടി കിടക്കാണ്. ചെന്ന് നോക്കിയപ്പോ നീല നിറമായി കിടക്കാണ്, പാമ്പ് കടിയേറ്റ് മരിച്ചു കിടക്കുന്നു കുട്ടി. ആ അമ്മ പൊട്ടിക്കരഞ്ഞു പോയി. ആ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. ദൈവമേ, നീ എനിക്ക് പോലും ബാക്കി വെച്ചില്ലല്ലോ ഈശ്വര, ഇതെന്തൊരു വിധിയാണ്. കുറെ നേരം കരഞ്ഞ് ഒരുവിധം സമാധാനിച്ച ശേഷം ആ ജഡവും എടുത്ത് നടന്ന് നേരെ ചുടലയിലെത്തി. ചുടലയ്ക്ക് മുമ്പ് അവര് വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന വീട്ടിൽ പോയിട്ട് വീട്ടുകാരനോട് ചോദിക്കുന്നുണ്ട്, ഒരു 25 പൈസ തരുമോ, നീ ഇവിടെ പണം ഏൽപ്പിച്ചിട്ടുണ്ട്, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടുന്ന് നിഷ്കരണം പുറത്താക്കി. ചുടലയിൽ കൊടുക്കാൻ വേണ്ടി ചോദിച്ചതാ. പിന്നെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് ചുടലയുടെ പിന്നിൽ കൊണ്ടുപോയി ശബ്ദമുണ്ടാക്കാതെ കുട്ടീനവിടെ കിടത്തി. അവിടെ അനുവാദം ചോദിക്കാൻ പോയാൽ 25 പൈസ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആരും അറിയാതെ കുട്ടിയെ ദഹിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന കത്തുന്ന ചിതയിൽ നിന്ന് തീക്കൊള്ളികളെടുത്ത് ചിതയെടുക്കാൻ തുടങ്ങുമ്പോ കാവൽക്കാരൻ ശബ്ദം കേട്ട് നോക്കി, ആരെവിടെ? നമ്മുടെ അനുവാദമില്ലാതെ ചുടലയിൽ ആരാണ് പ്രവേശിച്ചത്? അവർ ഞെട്ടി, കൈകൾ കൂപ്പി വിറച്ച് വിറച്ച് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാനൊരു പാവ സ്ത്രീയാണ്. നിങ്ങൾ പാവ സ്ത്രീയാണെങ്കിൽ ചുടലയിൽ എന്തിനു പ്രവേശിച്ചു? എന്റെ കുഞ്ഞ് മരിച്ചുപോയി, ആ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് അങ്ങ് അനുവദിക്കണം. സാധ്യമല്ല. നിങ്ങളുടെ കുഞ്ഞിനെ ദഹിപ്പിക്കണമെങ്കിൽ എന്റെ അനുവാദം വാങ്ങണ്ടേ, അവിടെ ഫീസ് കെട്ടി വെക്കണ്ടേ? അതെന്താണ് ചെയ്യാത്തത്? ഒരു നിവൃത്തിയില്ലാത്ത അബലയാണ് ഞാൻ, എന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ്, അങ്ങ് അനുവദിക്കണം. സാധ്യമല്ല, നിങ്ങളിവിടെ ഫീസ് കെട്ടാതെ അനുവദിക്കുന്ന പ്രശ്നമില്ല. വീണ്ടും അവർ കരഞ്ഞു പറഞ്ഞു. അപ്പോൾ ആ കാവൽക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഒരു പണമില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എന്നെ ഈ ജോലി ഏൽപ്പിച്ച രാജാവിനോട് കള്ളം പറയാൻ സാധ്യമല്ലാത്തത് കൊണ്ട് മാത്രം നിങ്ങളുടെ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ലെന്ന് 10 ശവദാഹങ്ങൾ നടന്നാൽ ഞാൻ 9 പറയണ്ടേ? അത് സാധ്യമല്ലാത്തത് കൊണ്ട് ഞാൻ അനുവദിക്കില്ല എന്ന് ഉറച്ചു നിൽക്കുന്ന കാവൽക്കാരന് മുമ്പിൽ സർവ്വം നഷ്ടപ്പെട്ട അമ്മ പൊട്ടിക്കരഞ്ഞു പോയി. എൻ ജീവിതാശയുടെ അന്തിമവായു വീശി കത്തിച്ചതാണു ചിതയൻ മകനെ ചുടാനായി, രക്ഷിക്കണം കരുണ ചെയ്തൊരു വസ്തു അങ്ങേക്കർപ്പിക്കുവതിനെന്നുടെ കയ്യിലില്ല. എന്റെ ജീവിതത്തിന്റെ അവസാനത്തെ ശ്വാസമൂതി കത്തിച്ചതാണ് ചിത, എന്റെ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ അങ്ങ് അനുവദിച്ചേ മതിയാകൂ എന്ന് പൊട്ടിക്കരഞ്ഞു നിൽക്കുകയാണ് ആ മാതാവ്. ആ കാവൽക്കാരൻ ദയനീയമായി സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി ഇങ്ങോട്ട് തന്നോളൂ. എന്താ എന്റെ താലിയോ? അങ്ങ് ആരാണ്? താലി ചോദിക്കുമ്പോ നാം ആരാണെന്ന് അറിയേണ്ട കാര്യമെന്താ? എന്താ പ്രശ്നം? പ്രശ്നമുണ്ട്. എന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയ എന്റെ ഭർത്താവിനല്ലാതെ മറ്റാർക്കും ഈ താലി കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അങ്ങ് ആരാണ്?
ആ കാവൽക്കാരെ സൂക്ഷിച്ചു നോക്കി. നീ ചന്ദ്രമതിയാണോ? അതെ, ഞാൻ നിന്റെ ഹരിചന്ദ്രനല്ലേ? രണ്ടുപേരും തിരിച്ചറിഞ്ഞു. സന്തോഷാശ്രുക്കളോടെ ആലിംഗനബദ്ധരായി നിൽക്കുകയാണ്. ആ സ്റ്റേജിൽ പിന്നീട് ദൈവം പ്രത്യക്ഷപ്പെടുന്നതാണ് കാണിക്കുന്നത്. ദൈവം പ്രത്യക്ഷപ്പെട്ടു. ആ മകന് പുനർജന്മം നൽകി, സകല സ്വത്തുക്കളും തിരിച്ചു നൽകി. എന്നിട്ട് ഒരു അനുഗ്രഹം കൊടുത്തു, ഹരിചന്ദ്ര, നിന്റെ നാമം ആചന്ദ്രതാരം നിലനിൽക്കും. എന്താ കാര്യം? നേരത്തെ പറഞ്ഞതുപോലെ മകനും അതുപോലെ ഭാര്യയും നഷ്ടപ്പെട്ടപ്പോഴും ഈ ലോകത്തിലെ സകല സമ്പത്തും നഷ്ടപ്പെട്ട് ചുടലിലെത്തിയിട്ട് സത്യസന്ധതയിൽ വിട്ടുവീഴ്ചയില്ലാതെ ഉറച്ചു നിന്ന ഹരിചന്ദ്ര മഹാരാജാവിന്റെ മുന്നിൽ സകല പരീക്ഷണങ്ങളും അമ്പേ പരാജയപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കീർത്തി നൽകി. മനുഷ്യൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഹരിചന്ദ്രനെ ആരും മറക്കില്ലെന്ന് അനുഗ്രഹം കൊടുത്ത് സ്റ്റേജ് മെല്ലെ കർട്ടൻ താഴുന്നു. എല്ലാവരുടെയും കണ്ണുകളിൽ നിന്ന് പലവട്ടം ചൂട് കണ്ണുനീർത്തുള്ളികൾ താഴെ വീണു. കൂട്ടത്തിൽ നമ്മൾ കൊണ്ടേത്തിയ മോഹൻദാസ് കരംചന്ദ് ഉണ്ട്. ആ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന 12-കാരന്റെ കണ്ണുകളിൽ നിന്നും നിരവധി തവണ കണ്ണുനീർത്തുള്ളികൾ താഴെ വീണു. അത് മാത്രമല്ല സംഭവിച്ചത് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആ 2.5 മണിക്കൂർ നീണ്ട നാടകത്തിനിടയിൽ ആ കുട്ടി ഒരു തീരുമാനമെടുത്തു. ഇനി എന്റെ ജീവിതത്തിൽ എത്ര കാലം ബാക്കിയുണ്ടോ ആ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കള്ളം പറയില്ല, സത്യം വിട്ട് എനിക്കിനി ഒരു ജീവിതമില്ലെന്ന് അന്നെടുത്ത തീരുമാനം 1948 ജനുവരി 30-ന് നാം അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് അയക്കുന്നത് വരെ കൈപ്പിടിയിൽ നിന്ന് ചോർന്നു പോകാതെ സൂക്ഷിച്ചപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു സാധാരണ കുട്ടിയെ പോലെ ജീവിച്ച കുട്ടി ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിന്റെ മഹാത്മാവായി മാറി. ശരിയല്ലേ? ആ വലിയ മഹാത്മാവായി എത്തിച്ചത് ഈ ഒരൊറ്റ നാടകത്തിന്റെ സ്വാധീനമാണെങ്കിൽ പ്രിയരെ, നമുക്കും നമ്മുടെ സങ്കടങ്ങളൊക്കെ അകറ്റി മനസ്സിൽ നന്മകൾ നിറയ്ക്കാൻ ഇതുപോലെ നല്ല നല്ല പ്രവാചകന്റെ കഥകളും അതുപോലെ എന്തെല്ലാം ഉണ്ട്, എല്ലാ മതക്കാർക്കും മതത്തിൽ പെടാത്തതുമായ നല്ല നല്ലതില്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് വായിക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? ഇല്ല, വായിക്കും. അതെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല